Encouraging skepticism and embracing spirituality is the authoritarian path. തെളിവുള്ളതാണ് സത്യം എന്നാണ് ഭൗതിക മതം. അതിന്റെ സുവിശേഷകരുടെ കയ്യിൽ അവരുടെ ഏതോ പുരോഹിതർ സാക്ഷ്യപ്പെടുത്തി എന്ന് പറയുന്നതിന്റെ കുറച്ച് വായ്മൊഴി സ്ഥിതി വിവരങ്ങളല്ലാതെ മറ്റു തെളിവുകളുമില്ല. ഉണ്ട് എന്നതിന് തെളിവില്ല എന്നതാണ് ഇല്ല എന്നതിന്റെ തെളിവ് എന്ന് പോലും പറഞ്ഞു വെക്കുന്നവർ. പക്ഷെ തെളിവില്ലാത്ത ഒരു ലോകത്തിന്റെ സാധ്യതകളെ അറിഞ്ഞവരും അതിനെ കൈകാര്യം ചെയ്യുന്നതിൽ അഗ്രഗണ്യരുമത്രേ. നിങ്ങൾ ജീവിക്കേണ്ടത് തെളിഞ്ഞ ലോകത്താണ് എന്ന് അവർ ലോകരെ വിശ്വസിപ്പിക്കുകയും തെളിയാത്ത നിയമങ്ങൾ കൊണ്ട് ലോകത്തെ അമ്മാനമാടുകയും ചെയ്യുന്നു. അതെ, തെളിഞ്ഞ ലോകത്ത് നിങ്ങളും തെളിയാത്ത ലോകത്ത് അവരും. തെളിവാക്കാനാവാത്തവയിൽ തെളിച്ചങ്ങൾ ഉണ്ടായാലേ ഇനി നമ്മുടെ ജീവിതത്തിൽ തെളിച്ചം വരികയുള്ളൂ എന്നത് അറിയുക.
തുടർന്ന് കാണുന്നതിനു മുമ്പായി ഈ വിഷയം ഇഷ്ടമായെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, കമന്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. നിങ്ങൾ പ്രകൃതിയെ ഇഷ്ടപ്പെടുന്നുവെങ്കിൽ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.
ഏവർക്കും നമസ്കാരം. ശുഭകരമാകട്ടെ ദിനം, സന്തോഷകരമാവട്ടെ, സൗഖ്യകരമാകട്ടെ. അനുഭവങ്ങളും അനുഭൂതികളും നമ്മെ ഏവരെയും നയിക്കുമാറാകട്ടെ. ശാസ്ത്ര മതത്തിന്റെ ഒരു ലോകത്താണ് നമ്മൾ ഇന്ന് ജീവിക്കുന്നത്. ശാസ്ത്രമതം എന്നാണ് പേര്. അത് ശാസ്ത്രത്തിന്റെ മതം അല്ല സത്യത്തിൽ, അത് ഭൗതികവാദത്തിന്റെ മതമാണ്. ശാസ്ത്രം എന്ന് പറയുന്നതിന് സമഗ്രം ആകുന്ന ഒരു സ്വഭാവമുണ്ട്. സമഗ്രമായാലേ ശാസ്ത്രം സമ്പൂർണ്ണമാകൂ എന്ന് ശാസ്ത്രത്തിന് അറിയാം. ശാസ്ത്രം എന്നാൽ സാങ്കേതിക വിദ്യയാണെന്നും സാങ്കേതികത എന്ന് പറയുന്നത് ഭൗതികതയിൽ ഊന്നി മാത്രമേ പ്രവർത്തിക്കുകയുള്ളൂ എന്നും ഒക്കെ കരുതുന്ന ഒരു കൂട്ടം ആളുകൾ ജീവിക്കുന്ന ലോകമാണിത്. അതേസമയം തന്നെ ശാസ്ത്രം എന്ന് പറയുന്ന ആ ഒരു സങ്കേതം അല്ലെങ്കിൽ ശാസ്ത്ര സങ്കേതം ജീവിതത്തിന്റെ സമസ്ത മേഖലകളുമായി കണക്ട് ചെയ്ത് വായിക്കാൻ കഴിയുന്നവരും ഇന്ന് ലോകത്തുണ്ട്. അപ്പോ ഇവിടെ ഈ ലോകത്തെ നയിച്ചു കൊണ്ടുപോകുന്നവർ, ലോകത്തിന്റെ നിയമങ്ങൾ ഉണ്ടാക്കുന്നവർ, ലോകത്തെ നയിക്കാനായിട്ട് ഉപയോഗിക്കുന്നത് ശാസ്ത്രത്തെയാണോ എന്നൊന്ന് പരിശോധിച്ചാൽ നമുക്ക് മനസ്സിലാവും. ശാസ്ത്രത്തെയും സാങ്കേതിക വിദ്യയെയും അവർ ഉപയോഗിക്കുന്നുണ്ട് ഒരു ചട്ടുകമായിട്ട്. പക്ഷേ ശാസ്ത്രത്തിന്റെ സമഗ്രഭാവത്തിൽ വരുന്ന മറ്റൊന്നാണ് ശാസ്ത്രത്തിന്റെ ഈ ഭൗതികേതരമായ തലങ്ങൾ. ശാസ്ത്രം ഭൗതികമായതിനെ കുറിച്ച് മാത്രമല്ല കൈകാര്യം ചെയ്യുക, അല്ലെ അതിനെ മാത്രമല്ല കൈകാര്യം ചെയ്യുന്നത് എന്ന് നമുക്ക് ബോധ്യം വേണം. പ്രത്യേകിച്ചും ഇപ്പൊ ക്വാണ്ടം ഫിസിക്സിന്റെ ഒരു ഏരിയ എടുക്കുക, ഭൗതികമായത് ആണെന്ന് ഇപ്പൊ നമുക്ക് പറയാൻ കഴിയില്ല, അല്ലെങ്കിൽ നമുക്ക് തെളിവുണ്ടെന്ന് പറയാൻ കഴിയില്ല. പലപ്പോഴും അനുമാനങ്ങളും അനുഭവ സാക്ഷ്യങ്ങളും ഒക്കെയാണ് അതിനകത്ത് ഉണ്ടാവുക. അപ്പൊ അതിനനുസരിച്ച് അതും വ്യക്തിനിഷ്ഠമായിട്ടുള്ള സ്വഭാവ വിശേഷങ്ങൾ ക്വാണ്ടം ഭൗതികം പ്രകടിപ്പിക്കുന്നുണ്ട്. അപ്പോ ശാസ്ത്രത്തെ എടുക്കുന്ന സമയത്ത് ശാസ്ത്രം കേവല ഭൗതികമായ യാന്ത്രിക ഭൗതികമായ കാര്യങ്ങൾ മാത്രമല്ല കൈകാര്യം ചെയ്യുന്നത്. പക്ഷെ ലോകം അങ്ങനെയായിരിക്കണമെന്ന്, തെളിവുള്ളത് മാത്രമേ വിശ്വസിക്കാവൂ എന്ന് പറയുന്ന, തെളിവില്ലാത്തതിനെ, തെളിവെന്ന് വെച്ചാൽ ആരുടെ തെളിവാ? തെളിവെന്ന് പറയുന്നത് അവർ പറയുന്ന കുറച്ച് തെളിവുകളുണ്ട്, ഫ്രെയിം വർക്കുകളുണ്ട്. ആ ഫ്രെയിം വർക്കുകൾക്കകത്തൊതുങ്ങുന്ന തെളിവ്, അതിനെ മാത്രമേ വിശ്വസിക്കാവൂ എന്ന് അടിച്ച് നിർബന്ധിച്ച് പൊതുജനത്തെ അതവരെ ഏൽപ്പിക്കുന്നുണ്ട്. അപ്പോൾ ഒരു കൂട്ടം ആളുകൾ അതിന്റെ പ്രചാരകരായി നിൽക്കുന്നുണ്ട്. അവർ ശാസ്ത്രമതത്തിന്റെ ഭയങ്കര വലിയ വക്താക്കളാണ്. അവർ ശരിക്കും പറഞ്ഞാൽ ഈ ഒരു മതത്തിന്റെ സുവിശേഷകർ എന്താണോ ചെയ്യുന്നത് അതുപോലെയാണ് സയന്റിസത്തെ പ്രചരിപ്പിച്ചുകൊണ്ടിരിക്കുന്നത്. അതിലെ പ്രശ്നം എവിടെയാന്ന് വെച്ച് കഴിഞ്ഞാല്, ഇവർ തെളിവുകളെ കുറിച്ചും ദൃഷ്ടാന്തങ്ങളെ കുറിച്ചും പറയുമ്പോൾ ഇവരുടെ കയ്യിൽ ഈ വാഗ്ധോരണി അല്ലാതെ കയ്യിൽ ഒരു തെളിവുമില്ല. ഇവർ പറയുന്ന മിക്കവാറും കാര്യങ്ങളെക്കുറിച്ചുള്ള ഒരു ധാരണയും ഇവരുടെ കയ്യിലില്ല. ഇത് മറ്റാരോ പറഞ്ഞു വെച്ചിട്ടുണ്ട് എന്നുള്ളതിനെ കുറിച്ചുള്ള പ്രസ്താവങ്ങൾ മാത്രമാണ് ഇവരുടെ കയ്യിലുള്ളത്. പിന്നെ അവർ മുൻപോട്ട് വയ്ക്കുന്ന മറ്റൊരു പ്രധാന ആശയം ഞാൻ ശ്രദ്ധിച്ചിട്ടുള്ളത്, ഉണ്ട് എന്നതിന് തെളിവില്ല എന്നതാണ് ഇല്ല എന്നതിന്റെ തെളിവ്. എന്തും അത് ഈശ്വരന്റെ കാര്യത്തിലാണ് പ്രധാനമായിട്ടും പറയുന്നത്. ഉണ്ട് എന്നതിന് തെളിവില്ല, അതുകൊണ്ട് ഇല്ല എന്നതിന്റെ തെളിവാണത്രേ അത്. അത് ഒരു സാമാന്യ ബോധമുള്ള ഒരു ശാസ്ത്ര അന്വേഷിക്ക് യുക്തമാകുന്ന കാര്യമാണോ അത്? ഒരിക്കലുമല്ല. ഉണ്ട് എന്നതിന് തെളിവില്ല എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇല്ല എന്നതിന്റെ തെളിവല്ല, ഉണ്ടെന്ന് കണ്ടെത്തിയിട്ടില്ല എന്ന് മാത്രമാണ്. അതുകൊണ്ട് തന്നെ ഉണ്ടെന്നോ ഇല്ലെന്നോ സമ്മതിക്കേണ്ട കാര്യമില്ല. അതിനെ അതിന്റെ വഴിക്ക് വിട്ടാൽ മതി. നമ്മൾ അന്വേഷിക്കാൻ താല്പര്യമുണ്ടെങ്കിൽ നമുക്ക് അന്വേഷിച്ച് പോകാം. കണ്ടെത്തണമെങ്കിൽ കണ്ടെത്താം, കണ്ടെത്താൻ കഴിയുന്നതാണെങ്കിൽ കണ്ടെത്താം, കണ്ടെത്താൻ കഴിയാത്തതാണെങ്കിൽ കണ്ടെത്താൻ കഴിയില്ല എന്ന നിഗമനത്തിലെത്താം. ഇതാണ് ശാസ്ത്രം. അപ്പോ ശാസ്ത്രം എന്ന് പറയുന്നത് സാങ്കേതിക വിദ്യയുടെ ഒരു ഫ്രെയിംവർക്കിൽ ഒതുക്കി നിർത്തണം എന്ന് നിർബന്ധമുള്ള ആളുകൾ അതോറിറ്റേറിയൻസ് ആണ്. അതായത് ലോകത്തിനെ മുഴുവൻ നമ്മുടെ കാൽക്കീഴിൽ കൊണ്ടുവരണം എന്ന് വിചാരിച്ച് വർഷങ്ങളായിട്ടുള്ള നൂറ്റാണ്ടുകളായിട്ട് അതിനുവേണ്ടി പ്രയത്നിക്കുന്ന അതോറിറ്റേറിയൻസ് ആണ് ഇതിനു വേണ്ടി പ്രയത്നിക്കുന്നത്. അവരുടെ പിടിയാളുകളാണ് ഈ ശാസ്ത്രമതത്തിന്റെ വക്താക്കളായിട്ട് നിൽക്കുന്നത്. അപ്പോ ഈ ശാസ്ത്രമതത്തെ കൈകാര്യം ചെയ്യുന്ന, ശാസ്ത്രമതത്തിന്റെ പ്രായോക്താക്കളായിട്ടുള്ള ഈ അതോറിറ്റേറിയൻസ് ഉണ്ടല്ലോ, അവർ ചെയ്യുന്നത് എന്താണ്? അവർ സാമൂഹ്യ കാര്യങ്ങളെ ഇടപെടുന്നു, സാമൂഹ്യ മാറ്റങ്ങൾക്കായിട്ട് ഉപയോഗിക്കുന്ന പലതും പലതും എങ്ങനെയാണ് കൈകാര്യം ചെയ്യുന്നത് വെച്ചാൽ അവര് ഇതിന്റെ ഭൗതികേതര മാനങ്ങളെ ഉപയോഗിച്ചുകൊണ്ടാണ്. ഭൗതികേതരമായ റീസൺസ് ആണ് ഇവർക്ക് ഇതിനെയെല്ലാം ഒരുമിച്ച് നിർത്താൻ. ഇപ്പോ നരഹത്യ, വംശഹത്യ പോലുള്ള കാര്യങ്ങൾ മുതൽ ഇവിടുത്തെ ആളുകളുടെ സുഖലോലുപതയുടെ പീക്കിലേക്ക് എത്തിക്കുന്നത് എന്തിനാണ്? ആ ഉയരം കൂട്ടാൻ വേണ്ടിയിട്ടാണ്, വീഴ്ചയുടെ അളവ് കൂട്ടാൻ വേണ്ടിയിട്ടാണ്, ഉയർത്തി വീഴ്ചയിൽ എത്തിക്കാൻ വേണ്ടിയിട്ടാണ് ഇത് ചെയ്യുന്നത്. അതുപോലെ തന്നെ ഇവിടെ ഈ പ്രക്ഷുബ്ധതകൾ, സുഖസൗകര്യങ്ങൾ ഒരു വശത്ത് കൂടുമ്പോൾ തന്നെ പ്രക്ഷുബ്ധതകൾ വല്ലാത്തൊരു അളവിലേക്ക് കൂട്ടുന്നത് എന്തുകൊണ്ടാണ്? അതിൽ നിന്നുണ്ടാവുന്ന പെയിൻ ഇവരുടെ ഒരു പ്രൊഡക്ഷനാണ്. അത് അവരുടെ വിശ്വാസവുമായി ബന്ധപ്പെട്ട ചില കാര്യങ്ങൾക്ക് ഉപയോഗിക്കുന്നു എന്നുള്ളതാണ്. അതുപോലെ തന്നെ മറ്റൊരു വശമെന്ന് പറയുന്നത് നമ്മുടെ ഇവിടുത്തെ മനുഷ്യന്റെ അതുപോലെ തന്നെ പ്രകൃതിയുടെ മൊത്തം നിർദ്ധാരണ പ്രക്രിയയുടെ ഒരു നിയന്ത്രണത്തെ മനുഷ്യരുടെ മനസ്സുകൊണ്ട് തന്നെ കൈകാര്യം ചെയ്യുന്നത്. തെളിവില്ലാത്ത, മനസ്സുണ്ടെന്ന് തെളിവില്ല, മനസ്സിന്റെ പ്രവർത്തനങ്ങൾ എങ്ങനെ പോകുന്നു എന്ന് തെളിവില്ല എന്ന് പ്രഖ്യാപിക്കുന്നവർ തന്നെ ആ മനസ്സിനെ കൃത്യമായി പ്രോഗ്രാം ചെയ്തുകൊണ്ടാണ് ഈ കാര്യങ്ങളെല്ലാം നടപ്പിലാക്കുന്നത്. എന്ന് വെച്ചാൽ പ്രകടമായ തെളിവുകൾ ഉണ്ടെങ്കിൽ മാത്രമേ വിശ്വസിക്കാവൂ എന്ന് നമ്മളെ പഠിപ്പിക്കുകയും തെളിവുകളില്ലാത്ത കാര്യങ്ങൾ ഇവർ കൃത്യമായി ബോധ്യപ്പെട്ടുകൊണ്ട് അവയെ ഉപയോഗിച്ചുകൊണ്ട് ഇവിടുത്തെ മൊത്തം സംവിധാനത്തെ നിയന്ത്രിക്കുകയും ചെയ്യുന്ന, അതിന്റെ ഗതി തിരിക്കുകയും അതിനെ മാസീവായിട്ട് വേറൊരു ഡിറക്ഷനിലേക്ക് എത്തിക്കുകയും ചെയ്യുന്ന ഒരവസ്ഥ. ഈ അവസ്ഥ അതോറിറ്റേറിയൻസിലുണ്ട്. ഇത് തന്നെയാണ് പല രാഷ്ട്രീയക്കാർക്കുമുള്ളത്. ഇത് തന്നെയാണ് അധിനിവേശം നടപ്പിലാക്കുന്ന എല്ലാവരുടെയും കയ്യിലുള്ളത്. അപ്പോ skepticism എൻകറേജ് ചെയ്യുക എന്ന് വെച്ച് കഴിഞ്ഞാൽ സന്ദേഹവാദം. നമ്മൾ ആ ചിത്രത്തിൽ കാണിച്ചതുപോലെ ജീസസ് ഉയർത്തെഴുന്നേറ്റിട്ട് ശിഷ്യന്മാരുടെ മുന്നിൽ പ്രത്യക്ഷമായപ്പോ തോമസിന്റെ സംശയം, തോമസിന് സംശയം ഉണ്ടെന്ന് ജീസസിന് അറിയാം. തോമസ് സംശയാലുവാണ്. അപ്പൊ തോമസ് ശ്ലീഹയോട് പറയുന്നു വിരലിട്ട് നോക്കാൻ. അപ്പോ അദ്ദേഹം വിരലിട്ട് നോക്കുന്നു. അങ്ങനെയാണ് അത് അവിടെ അങ്ങനെ ഒരു സംഭവം നടന്നു, ആണിയിൽ തറച്ചിരുന്നു എന്നുള്ള കാര്യങ്ങളെല്ലാം തോമയ്ക്ക് മനസ്സിലാവുന്നത്. അപ്പൊ ഇതുപോലെ മനസ്സിലാകാനായിട്ട് ഇത്തരം എക്സ്പെരിമെന്റുകളിലൂടെ കടന്നു പോകുവാനാണ് ഇവർ നമ്മളെ പ്രേരിപ്പിക്കുന്നത്. അപ്പൊ അതുകൊണ്ട് ദൃഷ്ടാന്തങ്ങൾ ഉണ്ടാവണം, തെളിവുകൾ ഉണ്ടാവണം എന്ന രീതിയിലാണ് കാര്യങ്ങളെല്ലാത്തിനെയും ഉണ്ടാക്കി വെക്കുന്നത്. അതേസമയം തെളിവുകളോ ദൃഷ്ടാന്തങ്ങളോ ഒന്നുമില്ലാതെ പ്രഭാവങ്ങളുടെ, സ്വഭാവങ്ങളുടെ, മണ്ഡലങ്ങളുടെ നേരിട്ടല്ലാതെയുള്ള റിമോട്ടായിട്ടുള്ള കണക്ഷനുകളുടെ, ക്വാണ്ടം എൻടാങ്കിൾമെന്റുകളുടെ, അത്തരം പ്രതിഭാസങ്ങളുടെ ഒക്കെ നിയന്ത്രണം കൊണ്ട് ലോകത്തെ ടോട്ടലി ചേഞ്ച് ചെയ്യുകയാണ് പരമാധികാരിക്കാർ. അപ്പോ ഇത് ശരിക്കും പറഞ്ഞാൽ ഒരു ഇരട്ടത്താപ്പാണ്. പക്ഷെ ആ ഇരട്ടത്താപ്പിനെ നമുക്ക് കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല. കാരണം അവിടെ എത്തിക്സ് എന്നുള്ള സംഭവം ഇല്ല. ഈ എത്തിക്സ് ഇല്ലാത്ത അവർ ഇത് ഭസ്മീകരിക്കുന്ന സമയത്ത്, ഈ ലോകത്തെ ഭസ്മീകരിക്കുന്ന സമയത്ത് അവരുടെ വക്താക്കളായ ആളുകളും അതിനകത്ത് പെട്ടുപോകുന്നു എന്ന കാര്യം മനസ്സിലാകുന്നില്ല നമുക്ക്. പണ്ട് കാലാപാനി എന്നുള്ള സിനിമ വന്നപ്പോ കാലാപാനിയില് ആൻഡമാനിലെ ജയിലുകളിൽ കാക്കി വസ്ത്രമിട്ട പോലീസുകാരും വെള്ള വസ്ത്രമിട്ട പോലീസുകാരുമുണ്ട്. വെള്ള വസ്ത്രമിട്ട പോലീസുകാരെന്ന് പറയുന്നത് ശരിക്കും തടവുകാരായ ഇന്ത്യക്കാരിൽ നിന്നും അവരെ മോൾഡ് ചെയ്തെടുക്കുന്ന പോലീസുകാരാണ്. ഇവർ ഇവിടെ തടവിന് ചെല്ലുന്ന ഇന്ത്യക്കാരെ പീഡിപ്പിക്കുന്നത് കാണുമ്പോൾ നമുക്ക് രോഷമുണ്ടാവും. സത്യത്തിൽ അത് തന്നെയല്ലേ നമ്മുടെ ഇവിടെ നമ്മുടെ നാട്ടിൽ നിൽക്കുന്ന പല ആളുകളും ഈ വിദേശ സംവിധാനത്തിന് വേണ്ടി അവരുടെ നിയമങ്ങൾക്ക് വേണ്ടി പ്രവർത്തിക്കുന്നത്. ഭൂരിഭാഗം പേരും, 99% പേരും അറിഞ്ഞോ അറിയാതെയോ അതിന്റെ ഭാഗമായി, പ്രത്യക്ഷമായോ പരോക്ഷമായോ അതിന്റെ ഭാഗമായി തന്നെ നിൽക്കുകയും ചെയ്യുന്നു, നിൽക്കേണ്ടി വരുന്നു എന്നൊരു ഗതികേട് നമുക്കുണ്ട്. അതിൻ്റെ ഇടയിലാണ് ഈ ശാസ്ത്രവാദവും അശാസ്ത്രവാദവും ഒക്കെ. തെളിവുണ്ടെങ്കിൽ മാത്രമേ വിശ്വസിക്കാവൂ എന്ന് പറയുന്നൊരവസ്ഥ. തെളിവില്ലാത്തത് കൊണ്ട് അവർ നമ്മളെ നിയന്ത്രിക്കുന്നത് നമുക്ക് അംഗീകരിക്കാനും നമുക്ക് മനസ്സിലാവുകയില്ല, അതിനെ നിഷേധിക്കാനൊട്ട് കഴിയില്ല. കാരണം അത് തെളിവില്ലല്ലോ. നമുക്ക് അതിനെ എതിർക്കാൻ കഴിയില്ല, അതിനെ നമുക്ക് മാനിപ്പുലേറ്റ് ചെയ്യാനോ റീഡയറക്ട് ചെയ്യാനോ നമുക്ക് കഴിയാതെ വരും. കാരണം നമുക്ക് തെളിവില്ല, നമുക്കതിനെ ലീഗലായിട്ട് മൂവ് ചെയ്യാൻ പറ്റില്ല, നമുക്കതിനെതിരെ മറ്റൊന്നും ചെയ്യാൻ കഴിയില്ല. കാരണം അതെല്ലാം തന്നെ പുകമറയായിട്ട് ഇവിടെ നിൽക്കുന്നു. അവരത് കൃത്യമായിട്ട് ഉപയോഗിക്കുന്നു, നമുക്ക് അതൊട്ട് അറിയുന്നുമില്ല. ഇവിടെ സുസ്ഥിര ജീവന സമൂഹത്തിന്റെ നിർമ്മിതിയിൽ വ്യാപൃതരാകുന്ന ആളുകൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, നമുക്ക് ഇത്തരം കാര്യങ്ങളെക്കുറിച്ച് ബോധ്യമുണ്ടാകും. ഭൗതികമോ ഭൗതികേതരമോ ആയ കാര്യങ്ങൾ തെളിവുണ്ടോ ഇല്ലയോ എന്നുള്ളതല്ല, അതിന്റെ സാധുതകളെ കൃത്യമായിട്ട് ബോധ്യമുണ്ടാകണമെന്നുള്ളതാണ്. അതിനെ പതുക്കെയെങ്കിലും കൈകാര്യം ചെയ്ത് തുടങ്ങണമെന്നുള്ളതാണ്. അതൊരു മിസ്റ്റിക്കൽ എലമെന്റ് ആണെന്ന രീതിയിൽ മാറ്റി വെക്കുകയല്ല വേണ്ടത്. അത് മിസ്റ്റിസിസം അല്ല, പ്രകൃതിയുടെ മറഞ്ഞു കിടക്കുന്ന പ്രതിഭാസങ്ങളാണ്, പ്രകൃതിയുടെ നിയമങ്ങളാണ്. ആ നിയമങ്ങൾ അതെന്ത് തന്നെ ആയിക്കോട്ടെ, ഇക്കോ സൈക്കോളജി ആയിക്കോട്ടെ, ഇക്കോ സ്പിരിച്വാലിറ്റി ആയിക്കോട്ടെ, ഇക്കോ ബയോളജി ആയിക്കോട്ടെ, പ്രകൃതിയുടെ മൊത്തത്തിലുള്ള നിലനിൽപ്പുമായിട്ട് ബന്ധപ്പെട്ട കാര്യമായിക്കോട്ടെ, നമ്മളൊരു ഒരു ഒരു പുതിയ ഒരു കാലഘട്ടത്തെ അഭിമുഖീകരിക്കാൻ പോവുകയാണ്. അത് ഒന്ന് മഹാതകർച്ചയുടെ ഒരു ലോകമാണ്, മറ്റൊന്നോ മഹാ ഉയർച്ചയുടെ ലോകമാണ്. ഇതിൽ ഏത് വേണമെന്നുള്ളത് നമ്മുടെ മനസ്സ്, നമ്മുടെ സമീപനമാണ് നിർണയിക്കുക. അപ്പൊ അതിലേക്ക് പോകുവാനുള്ള സജ്ജീകരണം നമ്മുടെ ഉള്ളിലുണ്ടാകണമെങ്കിൽ നമ്മൾ ഈ വിധത്തിൽ ഇതിനെ രണ്ടു വശവും അതിന്റെ പ്രാതിഭാസികമായ അവസ്ഥകളെ കൃത്യമായിട്ട് ബോധ്യപ്പെട്ട് കൈകാര്യം ചെയ്യണം എന്നുള്ളത് അത്യന്താവശ്യമാണ്. അതുകൊണ്ട് നിങ്ങൾ എല്ലാവരും ആ ഒരു ശ്രദ്ധയിലേക്ക് വന്നെത്തുവാൻ ഞാൻ പ്രാർത്ഥിക്കുന്നു. നന്ദി, നമസ്കാരം.